വട്ടവട ഗ്രാമപഞ്ചായത്തിലെ തകർന്ന റോഡുകൾ യാത്രായോഗ്യമാകാത്തതിൽ പ്രതിഷേധിച്ച് വട്ടവടയിൽ പ്രഖ്യാപിച്ച കോൺഗ്രസ് ഹർത്താൽ പൂർണ്ണം. വാഹനഗതാഗതം ഭാഗികമാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഹർത്താൽ അനുകൂലികൾ വട്ടവടയിലേക്കുള്ള റോഡിൽ കൊടിയും മറ്റ് സാധന സാമഗ്രികളും നിരത്തി ഗതാഗതം തടഞ്ഞു. അവശ്യ സർവീസുകളെ മാത്രം ഹർത്താലിൽ നിന്നും ഒഴിവാക്കി.
അതിർത്തി ഗ്രാമമായ വട്ടവടയിൽ തകർന്നു കിടക്കുന്ന റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നതാണ്. നിർമ്മാണം സംബന്ധിച്ച് ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും മുന്നോട്ടു പോക്കുണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് വട്ടവടയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് അഞ്ച് വരെയായിരുന്നു ഹർത്താൽ. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. പഞ്ചായത്ത് പരിധിയിലെ ഗതാഗതവും സ്തംഭിച്ചു. വിനോദസഞ്ചാര മേഖലയും നിശ്ചലമായി മാറി. ഹർത്താൽ അനുകൂലികൾ റോഡിൽ കൊടിയും മറ്റ് സാധന സാമഗ്രികളും നിരത്തി ഗതാഗതം തടഞ്ഞു. മറ്റനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വട്ടവട പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഒട്ടുമിക്ക ഇടങ്ങളിലുമുള്ള റോഡുകളും നിർമ്മാണം കാത്തു കിടക്കുകയാണ്. റോഡുകൾ തകർന്നതോടെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും ഇതര ആവശ്യങ്ങൾക്കുമായുള്ള യാത്ര അതീവ ദുഷ്കരമായി കഴിഞ്ഞു. തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. റോഡ് നിർമ്മാണം ഇനിയും സാധ്യമാക്കിയില്ലെങ്കിൽ ഹർത്താലിന് ശേഷം ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ തീരുമാനം. News bureau, Munnar.